Mariyamma Oommen, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരിമാരെ, ഇന്ന് പുതിയ ഒരു നിയോഗം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്തു നിന്ന് ഇവിടേക്ക് യാത്ര തിരിക്കുന്നത്. ഇങ്ങനെയൊരു നിയോഗം ഏൽപ്പിച്ചപ്പോൾ തന്നെ എന്റെ മനസ്സിൽ കടന്നുപോയത് ummanchandi സാറാണ്. എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്കൊരുപാട് സഹായങ്ങൾ അദ്ദേഹം മനസ്സറിഞ്ഞ് തന്നിട്ടുണ്ട് എന്ന് ഈ തരുണത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും കണ്ട് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ മഹാമനുഷ്യനോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ളൊരവസരം എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ രണ്ടു തവണ അംഗമാകാൻ കഴിഞ്ഞപ്പോഴും അദ്ദേഹം എനിക്ക് നൽകിയ പ്രോത്സാഹനവും പ്രവർത്ത മറ്റു കാര്യവും എനിക്ക് ഇപ്പോഴും ഓരോന്നോരോന്നായി ഓർത്തെടുക്കാൻ കഴിയുന്നു. ശ്രീ chandi umman സൂചിപ്പിച്ചതുപോലെ മഹാനായ ഒരു മനുഷ്യൻ ഇരുന്ന ഒരു പദവിയിലേക്ക് സത്യം പറഞ്ഞാൽ എന്നെപ്പോലെയുള്ള ഒരാളിന് അതിനവസരം ലഭിക്കുക എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ കിട്ടുന്ന ഒരു വലിയ അവസരമായി തന്നെ ഞാൻ കാണുകയാണ്. മാത്രമല്ല, ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിലെ കാര്യങ്ങൾ ഓർത്തുപോയാൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നത് ummanchandi സാറാണ്. അത് അദ്ദേഹത്തിന് ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അത് പറഞ്ഞാൽ അതിപ്പോ പറയാൻ പറ്റില്ല. എങ്കിലും കോട്ടയത്ത് വന്ന് അദ്ദേഹത്തെ കാണുന്ന അവസരത്തിൽ അദ്ദേഹത്തെ ഡൽഹിയിൽ നിന്നും വിളിച്ച് അടൂർ പ്രകാശിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന അവസരം ഞാനിപ്പോഴും ഓർത്തു പോവുകയാണ്. അന്ന് കോട്ടയം റെസ്റ്റ് ഹൌസിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ കാണുകയും ആ സമയത്താണ് ഡൽഹിയിൽ നിന്നും വിളിച്ച് അതുവരെ എന്നെ ഒഴിവാക്കണം എന്ന അത് അതേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്ന തീരുമാനം വന്ന അവസരത്തിലും ഇവിടെ വരാൻ പറഞ്ഞു.
എന്ന സ്റ്റാൻഡ്.
അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞാൻ വന്നു. റെസ്റ്റ് ഹൌസിൽ ഇരിക്കുന്ന അവസരത്തിലാണ് വിളിച്ചു പറയുന്നത് വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ. അങ്ങനെ സ്ഥാനാർത്ഥിയായപ്പോഴാണ് ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ഭൂരിപക്ഷത്തോടുകൂടി എനിക്ക് എന്റെ നാട്ടിൽ നിന്നും കടന്നു വരാനുള്ള അവസരം കിട്ടിയത്. ummanchandi സാറാണ് അതിന് വഴിയൊരുക്കിയത്. അപ്പൊ തീർച്ചയായിട്ടും ummanchandi സാറിന്റെ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല എങ്കിലും, അദ്ദേഹം ജീവിച്ചിരിക്കുന്നില്ല എങ്കിലും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട് എന്ന് കാണുന്ന ഒരാളാണ്.
അതുകൊണ്ടാണ് എന്ത് വന്നാലും ഇന്നിവിടെ വരണം എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഞാൻ ഇവിടെ വന്നത്. ഏതായാലും എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഓരോരുത്തരും ഈ തരുണത്തിൽ ഇവിടെ എത്തിച്ചേരുകയും, ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് കടന്നു വരുന്ന അവസരത്തിൽ ഞാൻ ചോദിച്ചു, ഇതൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയുണ്ടായി. Chandi ഉമ്മന്റെ നിർബന്ധമാണ് ഇതൊന്നും സത്യത്തിൽ ഇതൊന്നും മാറ്റാതിരുന്നത്. എന്തായാലും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും വിശ്വാസവും എന്നും എപ്പോഴും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്. പ്രത്യേകിച്ച് ഈ കുടുംബമായിട്ടുള്ള ഒരു ബന്ധം അത് എന്നും എക്കാലവും ഉണ്ടായിരിക്കും എന്ന് ഞാൻ പറയുന്നു. പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും തന്നെ തൽക്കാലം കടക്കുന്നില്ല. പിന്നീടൊരു അവസരത്തിൽ കിട്ടും, അവസരം കിട്ടുന്ന സമയത്ത് ഞാൻ പറഞ്ഞുകൊള്ളാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹാദരവുകൾക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകിച്ച് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.